വടക്കൻ മൈനാഗപ്പള്ളിയിൽ സെമിനാർ സംഘടിപ്പിച്ചു. സമന്വയുടെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
വടക്കൻ മൈനാഗപ്പള്ളി സമന്വയയുടെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. മഹത്തായ ഇന്ത്യൻ ഭരണഘടന പിന്നിട്ട 75 വർഷങ്ങളും വർത്തമാനകാല വെല്ലുവിളികളും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. സോമവിലാസം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച സെമിനാർ എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം അംഗീകരിച്ച ആ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി മാസം 26-ാം തീയതിയാണ് നിലവിൽ വന്നത്. ആ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, അത് ഏതെങ്കിലും ഒരു ഭരണകൂടം ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിർബന്ധിതമായിട്ടുള്ള സമ്മർദ്ദത്തിന് വിധേയമായി അനുസരിക്കാൻ ബാധ്യതപ്പെട്ടതല്ല. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ അഡോപ്റ്റ് ചെയ്ത, അംഗീകരിച്ച ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടന രാജ്യത്ത് നടപ്പാക്കാൻ we the people of India.
Advocate Anil S Kallelibhagam, doctor C Unnikrishnan, V S Jithin Dev, M Harilal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, ശാസ്താംകോട്ട.